Kairali channel തുടങ്ങുന്ന സമയത്ത് ജനിച്ച ഒരു കുട്ടിക്കിന്ന് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ വീണ്ടും എൻ്റർടൈൻമെൻറ്റ് രംഗത്തേക്ക് വന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ അധികം നാളുകളായി നമ്മളെ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ചധികം ആളുകളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിലാദ്യം ഞാൻ സ്വാഗതം ചെയ്യുന്നത് ലോക എന്ന ചിത്രത്തിലെ തൻ്റെ വേഷത്തിലൂടെ നമ്മുടെ എല്ലാം ഒരുപാട് കീഴടക്കിയ പ്രിയപ്പെട്ട ചന്തു സലീം കുമാറിനെ ഞാനൊന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എന്താ ഇത്രയും വലിയൊരു ക്രൗഡിനൊന്നും ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. എന്താ പറയണ്ടതെന്ന് അറിയില്ല. എന്നെ ഈ പരിപാടിക്ക് ശരിക്കും വിളിച്ചത് ശരി മമ്മൂക്കയാണ്. ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എട്ടാം തീയതി കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷികമാണ്, നീ വരണം എന്ന് പറഞ്ഞു. മൂത്തവൻ പറഞ്ഞാൽ വരാതിരിക്കാൻ പറ്റുമോ? ഇല്ല. കൈരളിക്ക് ഞാനും കൈരളിയും തമ്മിലുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ കൈരളിയായിട്ടല്ല, എനിക്ക് കൈരളിയുടെ സഹോദര സ്ഥാപനമായിട്ടുള്ള കൈരളി വി ആയിട്ടാണ് ബന്ധം. കാരണം ഞാൻ കൈരളി വിയിലാണ് സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും ഞാനൊരു ചെറുപ്പത്തിൽ ഞാനൊരു mammootty ഫാൻ ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈരളിയിലാണ് ഞാൻ ആദ്യമായിട്ട് മനു അങ്കിള് കാണുന്നത്. മനു അങ്കിള് കണ്ടതിന് ശേഷമാണ് ശരിക്കും ഞാനൊരു mammootty ഫാൻ ആവുന്നതും. പിന്നീടാണ് അത് ആ സിനിമ എന്നെ എക്സൈറ്റ് ചെയ്യിച്ചത്രയും വേറെ സിനിമ ഒന്നും എക്സൈറ്റ് ചെയ്യിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ സിനിമ എന്നൊരു ഇതിലേക്ക് തന്നെ വരുന്നതും. അപ്പോൾ കൈരളിക്ക് എൻ്റെ ജീവിതത്തിലും വലിയൊരു പങ്കുണ്ട്. അപ്പം എന്നെ ഇങ്ങനൊരു പരിപാടിയിൽ എന്നെ വിളിച്ചതിന് മമ്മൂക്കയ്ക്ക് നന്ദി, മുഖ്യമന്ത്രി പിണറായി
നന്ദി നന്ദി പറഞ്ഞ് പോകാൻ നിൽക്കട്ടെ, ഞാൻ എനിക്ക് കുറച്ച് പേരെ വിളിക്കാനുണ്ട്. ഞാൻ അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു നായകനാണ്.
ഓക്കെ.
സംസ്ഥാന അവാർഡിൽ ഇത്തവണ മമ്മക്കയോടൊപ്പം അവസാന റൗണ്ട് വരെ എത്തിയ ഒരാളാണ്. നിങ്ങൾക്ക് നമുക്കും ഒരുപോലെ പ്രിയപ്പെട്ട ആസിഫ് അലി.
എൻ്റെ പ്രിയപ്പെട്ടവരെ നമസ്കാരം. വിജയേട്ടാ നമസ്കാരം. മുന്നിൽ ഒരുപാട് പ്രിയപ്പെട്ടവരിയ്ക്കുന്നുണ്ട്, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല. എങ്കിലും ഒരുപാട് സന്തോഷത്തോടെയാണ് ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന കൈരളിയുടെ ഈ വേദിയിൽ നിൽക്കുന്നത്. അതിന് വിളിച്ചത് ചന്തു പറഞ്ഞ പോലെ കൈരളിയുടെ പ്രിയപ്പെട്ട valyettan മലയാള സിനിമയുടെ മമ്മൂക്കയാണ്. അപ്പോൾ അതിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കേരള സ്റ്റേറ്റ് അവാർഡിൽ ബെസ്റ്റ് ആക്ടറിൽ നോമിനേഷനിൽ പ്രിയപ്പെട്ട മമ്മൂക്കായോടൊപ്പം പേര് വരിക എന്ന് പറഞ്ഞാൽ ഏതൊരു നടൻ്റെയും അഹങ്കാരമാണ്, ആഗ്രഹമാണ്. അതിനോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ ജൂറി മെൻഷനും കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മലയാളി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരുന്നത്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു.
ആരംഭിക്കുന്നോ? നീ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ?
ആരംഭി ഓ എന്താ അവസാനിപ്പിക്കുന്നു.
എന്നാ നീ ആരംഭിക്കും. ഇവിടെ നിൽക്കില്ല ആസിഫ്, ഇവിടെ നിൽക്കുക, അവസാനിപ്പിക്കാൻ വേണ്ട, നമുക്ക് തുടരാം. ഇനി ഞാൻ അടുത്ത ആളെ വിളിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിൽ ഇങ്ങോട്ട് ഒരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഓടിച്ചുകൊണ്ടിങ്ങ് വന്ന് നമ്മുടെ മനസ്സിൽ കയറി സ്ഥാനം പിടിച്ച ഒരാളാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു വളരെ പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ.
നാട്ടുകാരെ സുഖമാണോ? കൈരളി ചാനലിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം, അത് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് മമ്മൂക്കയാണ്. പക്ഷെ അതിലൊരു ബ്രില്യൻസ് ഉണ്ടായിരുന്നു. എന്നെ ക്ഷണിച്ചതിലൊരു ബ്രില്യൻസ് അതെന്താണെന്നുള്ളത് ഈ വേദിയിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മമ്മൂക്കയുടെ ഒപ്പം പേട്രിയോട്ട് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് മമ്മൂക്ക കുറേ ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെ അടുത്ത് വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ചാക്കോ മാഷേ, മമ്മൂക്കയും ഡി ക്യു എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്, എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ കടം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഗഡുക്കളായിട്ട് തന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം അതിന് മമ്മൂക്ക പറഞ്ഞ്, അല്ല അത് ഒറ്റയടിക്ക് വേണം, പക്ഷെ തിരിച്ച് ഗഡുക്കളായിട്ട് തരാമെന്നാണ് മമ്മൂക്ക എന്നോട് പറഞ്ഞത്. പക്ഷെ ആ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷികമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ബ്രില്യൻസ് ഇപ്പോൾ ഈ വേദിയിൽ വന്നിരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലൂടെയും അദ്ദേഹത്തെ അദ്ദേഹം ചെയ്ത സിനിമകളിലൂടെയും നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കാനായിട്ട് എനിക്ക് അവസരം തന്നതിന്, എന്നെ ക്ഷണിച്ചതിന് മമ്മൂക്കയോടും കൈരളി ചാനലിനോടും നിങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ അബുദാബി എനിക്ക് കുറച്ചുകൂടെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. ഒരുപാട് മലയാളികളുണ്ട് എന്നതിനപ്പുറം എൻ്റെ പ്രിയപ്പെട്ട പ്രിയ ജനിച്ച സ്ഥലമാണ് അബുദാബി. അപ്പോൾ കൊണ്ട്
ഞാൻ വിളിച്ചപ്പോൾ പലതവണ ഞാൻ അങ്ങോട്ടില്ല ഞാൻ അങ്ങോട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കാര്യം ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു ഒരു വേദിയാണ്, ഒരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഇത്രയും വലിയൊരു ഒരു ചടങ്ങിനെ ഇവിടെ നിൽക്കുമ്പോൾ കൈരളിയുമായിട്ടുള്ള ഒരു ചെറിയൊരു ബന്ധം കൂടെ എനിക്ക് പറയാനുണ്ട്. കാരണം കൈരളി ചാനൽ തുടങ്ങിയ സമയത്ത് സിനിമ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പരിപാടികൾ ചാനലിൽ വന്നപ്പോൾ എനിക്കൊന്ന് ഗോവിന്ദൻകുട്ടി ചെയ്ത
സ്റ്റുഡൻസ് ഓൺലി എന്ന് പറഞ്ഞ പരിപാടി.
സ്റ്റുഡൻസ് ഉള്ളി എന്ന് പറയുന്ന പരിപാടി, അതെനിക്കൊന്ന് കസ്തൂരിമാൻ ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗങ്ങളിലൊന്ന് കസ്തൂരിമാൻ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ആലുവയിൽ ഷൂട്ട് ചെയ്തത് സ്റ്റുഡൻസ് ഉള്ളി പരിപാടിയിലൂടെയാണ്. അപ്പം അങ്ങനെയും കൈരളിയുടെ ഭാഗമായിട്ട് സിനിമയിലൂടെ വരാൻ സാധിച്ചു. ആ ഒരു ഓർമ്മ പുതുക്കലും കൂടെ ഇവിടെ ചെയ്യുകയാണ്. So thank you, thank you Kairali T V and all the best. Keep keep entertaining us, keep informing us. വാർത്തകളിലൂടെയും വിനോദങ്ങളിലൂടെയും എല്ലാം മലയാളികളെ ഉത്ബോധിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. Keep going on and all the best. Congrats.
Thank you. പോകരുത്, മൈക്ക് ചോദിച്ചതല്ലേ, മൈക്ക് പിടിച്ചോ.
ഞങ്ങൾ ഈ ഒരു ജുബ മേടിച്ച് മിമിക്രിക്കാരനായിട്ട് ഇറങ്ങിയ ഓരോ മിമിക്രിക്കാരോടും നാട്ടുകാർ എന്നാണ് സിനിമയിലെത്തുന്നത് എന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുകളിലൊരു ബാധ്യതയായി അടിച്ചേൽപ്പിച്ച ഒരു നടൻ, ഈ നർമ്മവും ഹാസ്യവുമൊക്കെ തൊഴിലാക്കി ഇറങ്ങുന്നവർക്കൊരു ഡിഗ്നിറ്റി ഉണ്ടാക്കി തന്നൊരു നടൻ, ഈ അടുത്ത കാലത്ത് ഒരു ഇംഗ്ലീഷ് പത്രം ഇന്ത്യയിലുള്ളത് എഴുതി the most wanted supporting actor in South India എന്ന്. മലയാളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള നായകന്മാരിൽ ഒരാളാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക് പത്മശ്രീ ജയറാം.
mammookka വേദിയിൽ വെച്ച് പറഞ്ഞു, അബുദാബിയിൽ ആദ്യമായിട്ട് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്ന്. അപ്പോൾ ഞാൻ മമ്മൂക്കയേക്കാൾ ഒരു വർഷം സീനിയറാണ് ആ കാര്യത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കലാഭവൻ്റെ മിമിക്സ് പരേഡുമായിട്ട് ഞാൻ ആദ്യമായിട്ട് അബുദാബിയിലെത്തുന്നത്. ഒരുപാട് സന്തോഷം, അഭിമാനം ഒക്കെ തോന്നുന്നൊരു നിമിഷമാണിത്. കാരണം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തിൽ ഒരു ചിങ്ങമാസത്തിൽ കൈരളിയുടെ തുടക്കത്തിൽ ഇതേപോലത്തെ ഒരു വേദിയിൽ ആദ്യമായി എൻ്റെ ചെണ്ടയുടെ താളം വീണുകൊണ്ടാണ് കൈരളിക്ക് ഒരു ജന്മം. അവിടെ നിന്നാണ് കൈരളി തുടങ്ങുന്നത്. അന്ന് അവിടെ സംഭവിച്ച എൻ്റെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നൊരു കാര്യം, ഞാൻ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ അവിടെ പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കൈരളിയുടെ തുടക്കം തലേ ദിവസം റിഹേഴ്സലിന് സ്റ്റേജിൽ ഇതേപോലെ വേദിയിൽ ഞാൻ ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്നും ചെണ്ടക്കോല് തെറിച്ചങ്ങോട്ട് പോയി വേദിയിൽ. പെട്ടെന്ന് ഒരാളത് വന്നെടുത്ത് എൻ്റെ കയ്യിലേക്ക് കൊണ്ട് തന്നു. മുറുക്കെ പിടിച്ചോളൂ, കളയണ്ട, എൻ്റെ പേര് പിണറായി വിജയൻ എന്നാണ് എന്ന് പറഞ്ഞു. അതായിരുന്നു എൻ്റെ ഒരു ചെണ്ട എന്ന് പറയുന്ന ഞാൻ സ്നേഹിക്കുന്ന ഒരു, അത് ഒരു പ്രൊഫഷണാക്കി ജീവിതത്തിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് തുടങ്ങിയ ആദ്യത്തെ ഒരു വേദിയായിരുന്നു കൈരളിയുടേത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ തന്നത്, അന്നത്തെ ഒരു വേദി എനിക്ക് ഒരുക്കി തന്നത് മമ്മൂക്കയാണ്. മമ്മൂക്കയാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് കൈരളിയുടെ വേദിയിലൊന്ന് ചെണ്ട കൊട്ടുമെന്ന് പറയുന്നത്. അതായിരുന്നു ജീവിതത്തിൽ ഒരു പ്രൊഫഷനായിട്ടത് കൊണ്ടു നടക്കാനുള്ള തുടക്കം. ഒരുപാട് ഒരുപാട് സന്തോഷം, അഭിമാനം. ഈ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഇവിടെ നിൽക്കാൻ കഴിയുന്നതിൽ അഭിമാനം, സന്തോഷം. Thank you, thank you so much.
Thank you ജയറാമേട്ട. ഈ ഈ നാലുപേരെയും ഞാൻ വിളിച്ചതിൽ വേറൊരു യാദൃശ്ചികതയുള്ള, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഒരു ആഘോഷം. ചന്തു ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് സിനിമയിലെത്തിയിട്ടുള്ള ആളാണ്. ചന്തുവിനൊരു പത്ത് വർഷം മുമ്പാണ് ആസിഫ് അലി, ആസിഫ് അലിക്ക് ഒരു പത്ത് വർഷം മുമ്പാണ് കുഞ്ചാക്കോ ബോബൻ, കുഞ്ചാക്കോ ബോബന് ഒരു പത്ത് വർഷം മുമ്പാണ് ജയറാമേട്ടൻ, ജയറാമേട്ടനും പത്ത് വർഷം മുമ്പാണ് mammookka. mammookka ഞങ്ങളുടെ എല്ലാവരുടെയും ഈ ആസിഫ് പ്രസംഗത്തെ പത്തല്ല എന്ന് പറഞ്ഞാൽ പത്തിലും ഉണ്ടല്ലോ പത്ത്. ആ അപ്പോൾ സത്യത്തിൽ നമ്മുടെ എല്ലാം സിനിമയുടെ പേരിട്ട പോലെ valyettan ആണ് mammookka.
valyettanum Kairali ചാനലുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. valyettanillathe കൈരളിയില്ല, കൈരളിയില്ലാതെ valyettanilla. അതുകൊണ്ട് നമ്മുടെ valyettan ഒരു ഇതുപോലെ ഇത്തിരി അനുജന്മാർ നിന്ന് valyettanu വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന അതിമനോഹരമായ ഒരു പാട്ടുണ്ട്. അത് നമുക്കിവിടെ നിൽക്കണേ നിൽക്കാം, നമുക്ക് ജോയിൻ ചെയ്യണേ ജോയിൻ ചെയ്യാം. രണ്ടായാലും അതിനുവേണ്ടി ഞാൻ എം ജി അണ്ണനെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എം ജി അണ്ണ, ഒന്നും ഒന്ന് രംഗം കൊഴുപ്പാക്കണം നമുക്ക്.
എന്നെ ഈ പതിനായിരം പതിനായിരം എന്ന് പേരിട്ട വ്യക്തിയാണ് ഇദ്ദേഹം. ഞാൻ എത്രയോ പാട്ട് പാടിയിരിക്കുന്നു, അതെല്ലാം താ താ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വേദിയിൽ എന്നെ ആക്ഷേപിച്ച് പതിനായിരമാക്കി. ഇപ്പോൾ ആൾക്കാർ കണ്ടു കഴിഞ്ഞ് എന്ത് ഞാനൊരു പോസ്റ്റ് ഇട്ടാലും പതിനായിരം ഉമ്മ അല്ലെങ്കിൽ പതിനായിരം തെറി, ഇതെന്തെങ്കിലും ഒരു പതിനായിരം ചേർത്താണ്. പിന്നെ ഇപ്പം ദൈവാധീനം കൊണ്ട് ഒരു ചാനൽ വർക്ക് ചെയ്ത് പൂക്കുറ്റിയായി. പിന്നെ മറ്റൊരാൾ ഇവിടെ നിന്ന് പറയുന്ന കേട്ട് ഇരുപത്തയ്യായിരം രൂപയെന്ന്, അതും എനിക്കിപ്പോൾ കേൾക്കാൻ വയ്യ.
അല്ല, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ,
ഇരുപത്തയ്യായിരം എന്ന് കേൾക്കുന്നതിന് ചേട്ടന് വിഷമമുണ്ടാവും. കാരണം ഇന്ത്യയുടെ നിയമ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ നിയമ സംവിധാനം, I P C, penal code, കോടതികൾ, വാദങ്ങൾ, കേസുകൾ, പോലീസ് സ്റ്റേഷൻ, നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോ, മാങ്ങാണ്ടി പുഴയിലിട്ടതിന് ഇരുപത്തയ്യായിരം രൂപയുടെ ഫൈൻ അടച്ച ഒരേ ഒരാൾ എം ജി അണ്ണനാണ്.
സത്യമാണ്. പക്ഷെ ഞാൻ കൊടുത്തു. അത് കാരണം എനിക്കൊരു ഗുണം കിട്ടി. നമ്മുടെ ഗവൺമെൻറ് എന്നെ മാലിന്യമുക്ത കേരളത്തിൻ്റെ അംബാസഡറാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, thank you.
വെറും ഇരുപത്തയ്യായിരം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അത് തെറ്റിദ്ധരിക്കരുത്.
ആ ആ
പതിനായിരം അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
അപ്പം നമ്മുടെ മമ്മൂക്കയുടെ valyettan, വല്യേട്ടനൊന്നും അല്ലത്, അതിപ്പോഴും ഒരു ഏഴ് അംഗത്തിന് ബാല്യമുള്ളൊരു പവറാണ്, ഒരു നിറനാഴി പൊന്നാണ്.